ഹേ ഹലോ, ഇന്ന് ഞങ്ങളിവിടെ നമ്മുടെ കുട്ടനല്ലൂരിലെ ഹൈലൈറ്റ് മാളിലാണ് ഞങ്ങളിവിടെ നിൽക്കുന്നത്. ഹൈലൈറ്റ് മാളിൽ ഞങ്ങൾ മീൻ വാങ്ങിക്കാൻ പോയ കഥയായിരുന്നു. അപ്പോൾ ഞങ്ങൾ എന്തായാലും അന്ന് 2 ബർഗറിന് 99 രൂപ. നമ്മുടെ ബർഗർ കിങ്ങിൽ അടിപൊളി ഓഫർ അവർ ഇട്ടിട്ടുണ്ട്. 2 ബർഗറിന് 99 രൂപ. കേട്ട പാടെ കേൾക്കാത്ത പാടെ ഞങ്ങൾ പിന്നെ വേറെ ഒന്നും നോക്കിയില്ല. ആ 2 ബർഗർ അങ്ങോട്ട് കഴിക്കാൻ തന്നെ തീരുമാനിച്ചു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെവിടെ നിന്ന് ഒരു ബർഗർ കഴിച്ച് കഴിഞ്ഞാലും അത് അവരുടെ ഒരു ബിസിനസ് ട്രിക്കാണ്. പക്ഷേ എനിവേ നല്ല ബർഗറായിരുന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ മെയിനാണ്. ഞങ്ങൾ ആ മീൻ വാങ്ങിച്ച് അവിടെ ഇരിക്കുന്നുണ്ട്. മീനിന് ചോരയൊക്കെ വലിച്ചൊലിച്ചവിടെ പോകുന്നുണ്ട്. അവർ ഞങ്ങൾ ഇറക്കി വിടുമെന്ന് ഞങ്ങൾ വിചാരിച്ചിരുന്നു. ഇത് നമ്മുടെ വിജയണ്ണൻ അവിടെ വായി നോക്കി കുറേ കോമഡികളും പലരെയും കമൻസൊക്കെ അടിച്ച് വിജയണ്ണൻ അവിടെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ കപ്പിത്താൻ വലിയ എന്തൊരു എക്സാമൊക്കെ പാസ്സായിട്ട് കപ്പിത്താൻ്റെ ഒക്കെ ചിലവെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പോയതാണ്. അപ്പോൾ കപ്പിത്താൻ ഞങ്ങൾക്ക് എല്ലാവർക്കും 2 ബർഗർ വെച്ചിട്ട് ഞങ്ങൾക്ക് തന്നെ വാങ്ങിച്ചു തന്നു. എന്തായാലും വളരെ അടിപൊളി ബർഗറായിരുന്നു. അപ്പോൾ ഹൈലൈറ്റ് മാളിലേക്ക് നിങ്ങൾ ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ തന്നെ ഇവിടെ ബർഗർ കിങ്ങിൽ 2 ബർഗറിന് 99 രൂപ വെച്ചിട്ട് നല്ല അടിപൊളി ഓഫറായിട്ട് അവർ ചെയ്യുന്നുണ്ട്. ഇത് ഞങ്ങളുടെ ചിലവ് കയ്യിൽ നിന്ന് കാശ് പോയ ആ വിഷമത്തിൻ്റെ സന്തോഷത്തിലാണോ എന്നറിയില്ല, കപ്പിത്താൻ വളരെയധികം ഹാപ്പിയാണ്. കുട്ടി കുട്ടി കോമഡികളൊക്കെ പറഞ്ഞിട്ട് ഇതേ വിജയണ്ണനും കപ്പിത്താനും അവിടെ കിട്ടലനായിട്ട് ഇതേ ബർഗറൊക്കെ കഴിക്കുന്നുണ്ട്. അണ്ണനെപ്പോഴും ബാക്കി പുറത്തേക്കുള്ള നോട്ടം ആ വിജയണ്ണൻ വിട്ടിട്ടൊന്നുമില്ല. ആൾ ആരൊക്കെ ഇവിടെ പോകുന്നുണ്ട്, ആരൊക്കെ ഇവിടെ ഉണ്ടോ എന്നുള്ളൊരു എണ്ണം എടുക്കാനായിട്ട് അണ്ണൻ അവിടെ നിൽക്കുകയാണ്. അങ്ങനെ ബർഗർ കഴിഞ്ഞപ്പോൾ ഞങ്ങളൊരു ചെറിയൊരു ഐസ്ക്രീം കൂടിയും കഴിച്ചിട്ട് ഞങ്ങൾ